അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഇവിടെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമീപമുള്ള ആ പ്രദേശം ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ?
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഹാഷ്മിയുടെ അറിവ് എന്താണ്?
സ്വർണ്ണപ്പാളിയാണ്.
ചർച്ചയ്ക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഒരു അറിവ് വേണമല്ലോ.
സ്വർണ്ണപ്പാളിയാണ്.
അല്ല.
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തു.
എങ്കിൽ കോടതിക്ക് തെറ്റി.
സ്വർണ്ണപ്പാളിയാണ്. ആ, അപ്പൊ Hashmi നമുക്ക് ചോദിക്കാം. അല്ലല്ല, പറയാം പറയാം. ഹാഷ്മിക്കാ തെറ്റി.
അയ്യോ, ഒരു പുണ്യാളച്ചൻ.
സ്വർണ്ണപ്പാളിയാണെങ്കിൽ എന്തിനാണ് ഇപ്പൊ ഇത് മദ്രാസിലേക്ക് കൊണ്ടുപോയത്?
അതാ കോടതി ചോദിക്കുന്നത്.
അല്ലല്ല, Hashmi പറ.
അല്ല, അതാ കോടതി ചോദിക്കുന്നത്.
സ്വർണ്ണപ്പാളി എന്ന്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
എക്സാക്ട്ലി അങ്ങയുടെ ചോദ്യം തന്നെയാണ് ചോദ്യം. അതായത് തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ഈ പറയുന്ന കട്ടയ്ക്ക് സ്വർണ്ണം അടിച്ചു കൊടുത്ത ഈ സ്വർണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ചെമ്പിന് മുകളിൽ കോടതി പറഞ്ഞ ഗോൾഡ് ക്ലാഡിംഗ് എന്നാ പറഞ്ഞത്. ഈ ഈ പറഞ്ഞ പൂശലല്ല.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല. പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
സ്വർണം പ്ലേറ്റുകൾ വെച്ച് അടിച്ചു കൊടുത്ത സ്വർണ്ണപ്പാളി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോഴേക്കും എങ്ങനെയാണ് ബാക്ക് ടു ചെമ്പായത്? അങ്ങ് ചോദിച്ച അതേ ചോദ്യം.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
അത് സ്വർണ്ണപ്പാളിയാണ്, പിന്നെ എന്തിനാണ് അതിൽ ചെമ്പ് വരുന്നത്?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറഞ്ഞു?
നാൽപ്പത് കൊല്ലത്തെ ഒരു ഒരു കൊട്ടേഷൻ എവിടെയുണ്ടോ? നാൽപ്പത് കൊല്ലത്തെ ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ ഒരു കോടതി ഒരു ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ നിങ്ങളങ്ങ് ഭ്രാന്താകാതെ.
പറയൂ.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്? കോടതി ചോദ്യം ചോദിക്കുമ്പോൾ കോടതിക്ക് ഉത്തരം നൽകാൻ വിജയമല്യയുടെ കാലത്ത് ഏതെങ്കിലും രേഖ കോടതി പരിശോധിച്ചോ?
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
കോടതി എവിടെ കയറുന്ന ചോദ്യം ചോദിക്കും. അപ്പൊ അതിന് ഉത്തരം അവിടെ ഉണ്ട്. ആ ഉത്തരം കിട്ടണം എന്ത് വേണം? ജസ്റ്റിസ് കെ ടി ശങ്കരൻ പറഞ്ഞു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് വല്ലതും മനസ്സിലായി? എന്തോ ഒരു പിടിയുമില്ല. നിനക്കോ? ഇല്ല.
അപ്പൊ വിജയമല്യയുടെ കാലത്ത് എവിടൊക്കെ പൂശി? വിജയമല്യയുടെ കാലത്ത് സ്വർണം പൂശുകയാണോ സ്വർണം മൊത്തം അടിക്കുകയാണോ? ഇത് എനിക്ക് തീരെ മനസ്സിലായില്ല. സ്വർണ്ണപ്പാളി വെക്കുകയാണോ അതോ ചെമ്പിന്റെ മേലെ സ്വർണം വെക്കുകയാണോ?
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
വിജയമല്ലി വെച്ചതല്ല സ്വർണം, ബാക്കിയൊന്നും സ്വർണം അല്ലെന്നാണോ? അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ അറിവ് ഞാൻ പറയാം, ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയത് ചെമ്പിൽ സ്വർണം പൂശുകയാണ്.
ശരിയായിട്ട് അടുപ്പിലൊന്ന് ഊതാൻ അറിയോ നിനക്ക്? എന്താണ് നിന്റെ യോഗ്യത? പാടുവിട്ടിക്കരുത്.
അങ്ങനെ ചെമ്പിൽ സ്വർണം പൂശുന്നതിന് വേണ്ടിയാണ് തൊണ്ണൂറ്റി ഒമ്പതിൽ ഇത് അവിടുന്ന് കൊണ്ടുപോയത്. നാൽപ്പത് കൊല്ലത്തേക്ക് അത് പരിപാലിക്കുന്നതിനുള്ള കരാറോടുകൂടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. എൻ്റെ അറിവനുസരിച്ച് ഏതാണ്ട് നാൽപ്പത്തൊമ്പത് പവൻ സ്വർണമാണ് അതിൽ പൂശിയിട്ടുള്ളത്, എൻ്റെ അറിവ്. നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ രജിസ്റ്റർ ഉണ്ട്. Register justice K T Shankar നോക്കും. നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ കിരീടം പോലെ അവിടെ കൊടുത്തൊരു കിരീടം ഉണ്ടല്ലോ. ഒരാൾ ചോദിച്ചല്ലോ, ഒരു ട്രസ്റ്റി ചോദിച്ചല്ലോ, ചെമ്പുമ്പൽ സ്വർണം പൂശിയതാണോ അതോ സ്വർണത്തിൽ ചെമ്പ് പൂശിയതാണോ?
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോയതാണ്. അപ്പൊ പൂശാൻ കൊണ്ടുപോയതാണ്.
അവിടെ ഈ ഒരു പോറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ. പോറ്റിക്ക് വിശ്വാസ്യതയില്ലാന്ന് എല്ലാവർക്കും അറിയാം.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
പക്ഷെ ഒരു ഭക്തൻ നിലയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട്, ഞാനത് പൂശിത്തരാം എന്ന് പറഞ്ഞാൽ, ഓഫർ ചെയ്താൽ ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനാണ് അയ്യപ്പ സംഗമം നടത്തിയത്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഇത്തരം പോറ്റിമാരെ ഒഴിവാക്കിയിട്ട് നേരിട്ട് പോറ്റി ഒറ്റയ്ക്ക് വരണ്ട.
ശരി ശരി ശ്രീ K Anilkumar, അങ്ങ് അങ്ങ് ആ, അങ്ങ് ഒരു പക്ഷേ വ്യക്തത ഇല്ലാത്തതുകൊണ്ടാവണം അത് പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ അങ്ങ് തിരുത്തുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഫാക്ച്വൽ ആയതുകൊണ്ടാണ്. അതായത് തൊണ്ണൂറ്റി ഞാൻ പറയാം, അത് തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് എവിടെയും കൊണ്ടുപോയി.
എനിക്കെന്താ വ്യക്തത കുറവ്?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
തൊണ്ണൂറ്റി ഒൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് കൊണ്ടുപോകുന്നത്. തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് Sabarimala യിൽ വെച്ച് തന്നെയാണ് ഈ ഗോൾഡ് ക്ലാഡിംഗ് നടത്തുന്നത്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ഗോൾഡ് ക്ലാഡിങ്ങും ഗോൾഡ് പ്ലേറ്റിംഗും ഉണ്ട്. ഗോൾഡ് ക്ലാഡിംഗ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, ഒറ്റ മിനിറ്റ്, ഇത് പ്രേക്ഷകർക്ക് വേണ്ടി അല്ല, അല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയല്ല, അല്ലല്ല ഞങ്ങൾക്ക് വേണ്ടിയല്ല, പ്ലീസ് പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഇത് പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നത്.
എനിക്ക് അറിയാൻ മേലാത്ത കാര്യം. നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്ത് പറഞ്ഞു.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
നിങ്ങളുടെ സമയത്ത് പറഞ്ഞു, എനിക്ക് എന്റെ സമയത്ത് അല്ലല്ലല്ല.
അത് K Anilkumar, അത് K Anilkumar തൊണ്ണൂറ്റി ഒൻപതിൽ Sabarimala യിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
വേണ്ട. അല്ലല്ലല്ല,
തൊണ്ണൂറ്റി ഒൻപതിൽ Sabarimala യിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല.
ഇതൊക്കെ അറിയാവുന്നവരാണ്.
തൊണ്ണൂറ്റി ഒൻപതിൽ Sabarimala യിൽ അടിച്ച സ്വർണം താങ്കൾ പറഞ്ഞ കണക്കുമല്ല.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു.
തൊണ്ണൂറ്റി ആ പറഞ്ഞു, താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞ
ഓ, നിക്കവിടെ നിക്കവിടെ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പറയട്ടെ, നിക്കവിടെ, നിങ്ങൾ നിക്കവിടെ, പിടയ്ക്കരുത് പിടയ്ക്കരുതെന്ന് ആദ്യം കേൾക്കുക.
ആ. താങ്കൾ പറഞ്ഞ ഫാക്ച്വൽ വിരുദ്ധ ചൂണ്ടിക്കാണിച്ചാണ്.
ഞാൻ ചർച്ചയ്ക്കാ വന്നത്.
ഈ അമ്മ അവനൊരു പൊങ്ങൻ തന്നെയാണ്.
വിജയം വലിയ പൂശിയതാണ്, പിന്നെ ഈ ഈ പോറ്റി എന്തിനാ അത് കൊണ്ടുപോകണത്?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
വിജയം വലിയ പൂശിയത് ബാക്കിയുള്ളതിനും കുഴപ്പമില്ല, ഇതിന് കുഴപ്പമുണ്ടോ? പിന്നെ പോറ്റി എന്തിനാ കൊണ്ടുപോയത്? അത് ഇറക്കിയിട്ട് Sabarimala വെച്ച് പൂശിയോ അത് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി, അത് രണ്ടും രണ്ട് കാര്യം.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങും.
ചിലപ്പോ താഴെ വെച്ച് പൂശി കാണും. നിങ്ങൾ പറഞ്ഞാലും ശരി. അത് ഞാൻ- ഞാനത് പത്രവാർത്ത വായിച്ചു. പോയിന്റ് അതല്ല. ഒന്നാമത്തെ പോയിന്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ചെമ്പിന്മേൽ സ്വർണം പൂശിയതാണ്, അല്ലാതെ സ്വർണ്ണപ്പാളിയല്ല.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
അനിൽകുമാറെ, പറ്റുമെങ്കിൽ പിണറായി വിജയന്റെ പാർട്ടിക്കും ഈ സർക്കാരിനും ആ, ആഗോള അയ്യപ്പ സംഗമം പോലെ Sabarimala യിലെ സ്വർണം കടത്തിയവരുടെ ഒരു സംഗമം കൂടി നടത്താവുന്ന
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
അപ്പോഴെങ്കിലും കണ്ടെത്താൻ പറ്റുമല്ലോ ഈ കാണാതെ പോയ സ്വർണം ആരിൽ നിന്നാണ് കണ്ടെത്തേണ്ടതെന്നുള്ള ഒരു ചർച്ചയും അതിന്റെ ഒരു കമ്മിറ്റിയും കൂടി എടുക്കുന്നല്ല. അപ്പൊ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരാന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാവും.
ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണേ.
ഞാൻ ചോദിക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പതിൽ സ്വർണം ആ, സ്വർണ്ണപാളികൾ ആ, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന് സ്വർണം പൂശാൻ കൊണ്ടുപോയി എന്നാണ് ചോദിക്കുന്നത്. അനിൽകുമാറിന്റെ ചോദ്യം കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് അതിൽ കേടുപാടുകൾ വന്നു, കേടുപാടുകൾ മാറ്റാൻ വേണ്ടിയിട്ടെന്ന്. നാൽപ്പത് വർഷത്തെ വാറന്റിയോടുകൂടി ചെയ്തു കൊടുത്തൊരു കാര്യത്തിൽ ആ, ഈ കേടുപാടുകൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ മാറ്റുന്നത്. ഇതെല്ലാം ഇതെല്ലാ വാദവും ഞാൻ അംഗീകരിക്കാം, എല്ലാ വാദവും.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾക്ക് എവിടെന്നാ കിട്ടിയേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും തമ്മിൽ എന്താ ബന്ധം?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിങ്ങൾ എങ്ങനെയാണ് ഈ സ്വർണം ഇളക്കി കൊടുത്തു വിടാനായിട്ട്, ഇത് മെയിന്റനൻസ് നടത്താൻ വേണ്ടി കൊടുത്തുവിടാൻ ഏത് റൂള് പ്രകാരമാണ് കൊണ്ടുപോയത്?
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
ട്രാവൻകൂർ ഹിന്ദു റിലീജിയസ് ആക്ട് പ്രകാരവും ദേവസ്വം സബ് ഗ്രൂപ്പിന്റെ മാനുവൽ പ്രകാരവും ഈ Sabarimala യിലെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഏത് വസ്തുക്കളുടെ മെയിന്റനൻസ് അതിന്റെ മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കോമ്പൗണ്ടിൽ തന്നെ വെച്ച് ചെയ്യണമെന്നാണ്.
വേണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏത് റൂള് പ്രകാരമാണ് ഈ സ്വർണ്ണപാളികൾ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളൊക്കെ നന്നാക്കാൻ വേണ്ടി കൊടുത്തു വിട്ടെന്ന് പറയുന്നത്? അത് ഏത് റൂള് പ്രകാരമാണ്?
ഒരു കയ്യബദ്ധം.
ആരുടെ അറിവോടുകൂടിയാണ്? ആരുടെ ഉത്തരവാദിത്വത്തിലാണ്? ഈ കാണാതെ പോയ സ്വർണത്തിന് ആര് ഉത്തരവാദിത്തം പറയും?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അത് നിങ്ങൾ പറയണ്ടേ? ഇപ്പൊ നിങ്ങൾക്കൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കൊരു ബന്ധമില്ലെങ്കിൽ കഴിഞ്ഞ ആറ് വർഷക്കാലം ഈ സ്വർണത്തിലെ മിസ്മാച്ച് നിങ്ങൾ എന്തുകൊണ്ട് അറിയാതിരുന്നു? അത് നിങ്ങൾ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നാണോ? അപ്പൊ ഇത് അറിയാതിരിക്കുന്ന ആളുകളാണ്, ഇത് അറിയാൻ യാതൊരു സംവിധാനവും ഇല്ലാത്ത ആളുകളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തും ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് ചേർന്നവർ.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
ഈ അമ്പല കമ്മിറ്റി ഏൽപ്പിക്കുന്നത് വിശ്വാസികളുടെ കയ്യിലല്ല എങ്കിൽ വലിയ പ്രശ്നമാണ്. വിശ്വാസികളല്ലാത്തവർ അമ്പലങ്ങളിൽ ചേക്കേറുമ്പോഴുള്ള പ്രശ്നമാണ് ഇത്.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ ആറ് വർഷക്കാലമായിട്ട് അവിടെ സ്വർണത്തിന്റെ അളവിൽ മിസ്മാച്ച് ഉണ്ടായത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ടും അത് മിണ്ടാതിരുന്നെങ്കിൽ, അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്താതിരുന്നെങ്കിൽ അത് എന്തുകൊണ്ട്?
തനി രാവണൻ, പത്ത് തലയാ ഇവന്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ആരുടെ ബിനാമിയാണ്? അപ്പൊ ഇതെല്ലാം പുറത്തു വരണം. അത് പുറത്തു വരണ്ടേ? അപ്പൊ നിങ്ങൾക്ക് ഗൂഢാലോചനയുണ്ടെന്നാണ് അനിൽകുമാർ ഇന്നലെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടത്.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാരനാണ്?
എന്താ ഗൂഢാലോചന? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് നിങ്ങൾക്കൊരു സംശയമുണ്ടോ? എങ്കിൽ ആ സംശയത്തിൽ നിങ്ങൾ ആരെയൊക്കെ നിർത്തുന്നു? ആ സംശയം അന്വേഷിക്കപ്പെടണ്ടേ?
എന്നിട്ട് താമസം ചെയ്തു.
ഞാൻ കേട്ടോണ്ടെങ്കി പോകുന്നു.
ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉത്തരവാദിത്തത്തിലാണ് സ്വർണം കാണാതായെങ്കിൽ അയാളെ പ്രതിയേർത്ത് കേസെടുക്കാത്ത എന്താ?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
Sabarimala ശാസ്താവിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള കാണിക്കയായി കൊടുത്തിട്ടുള്ള സ്വർണത്തിൽ നാല് കിലോയിലധികം തൂക്കത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമാണ് നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതെങ്കിൽ ഈ സംശയിക്കപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശാസ്താവിന്റെ സ്വർണം കട്ട കേസിൽ നിങ്ങൾ എന്താ പ്രതി ചേർക്കാത്തത്?
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
അപ്പൊ നിങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരാളെ വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റാരെയോ സംരക്ഷിക്കാനുണ്ട്.
ഇനി നിൽക്കണ്ട വലിയ
ഇതെല്ലാം അന്വേഷിക്കപ്പെടണം. ഞങ്ങളുടെ പോയിന്റ് അതാണ്. നിങ്ങൾ ആറ് കൊല്ലക്കാലം കാണാതിരുന്നു അല്ലെങ്കിൽ കണ്ടിട്ട് മിണ്ടാതിരുന്നത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാ? ഇത് കേവലം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല.
അത് ശരി.
ഇപ്പൊ അനിൽകുമാർ പറഞ്ഞത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒരു പോറ്റിയും വരണ്ട, അതുകൊണ്ടാണ് ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി സ്പോൺസർമാരെ വിളിക്കുന്നത്.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
നിങ്ങൾ ഒറ്റയ്ക്ക് കൊണ്ടുവന്ന ഒരു പോറ്റി ഇത്തരം ചെയ്തെങ്കിൽ നിങ്ങൾ ഒരുപാട് പോറ്റിമാരെ ഒന്നിച്ചു കൊണ്ടുവന്നാൽ ആ Sabarimala ശാസ്താവിനെ തന്നെ നിങ്ങൾ തൂക്കി വിൽക്കില്ല എന്ന് എന്തുറപ്പാണ്?
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി.
രാജ്യം നന്നായാൽ ലോകം നന്നാവുന്നു.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.